നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. പാരലൽ വേൾഡിൽ പോലും ഇന്ത്യയും ചൈനയും തമ്മിൽ സുഹൃത്തുക്കളാകുമോ എന്ന കാര്യത്തിൽ വളരെ വലിയ സംശയമുണ്ട്. കാരണം രണ്ട് പഴയ സിവിലൈസേഷനാണ് ചൈനയെ ഒരു കാലത്ത് ചൈനീസ് സിവിലൈസേഷൻ അല്ല നല്ല ദിശയിലേക്ക് നയിച്ചതിൽ ഇന്ത്യയിൽ നിന്ന് പോയ ബുദ്ധിസ്റ്റ് സന്യാസി മാർക്കോയ്ക്കുള്ള പങ്കൊക്കെ വളരെ വലുതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. ഇപ്പോൾ നമ്മുടെ അജിത് ഡോവാൽ ചൈനയിൽ പോയി അവിടെയുള്ള അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടുമായിട്ട് ചർച്ചകൾ നടത്തി, വൈസ് പ്രസിഡന്റിനെ അടക്കം കണ്ടു എന്നാണ് സൂചന നൽകിയിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ യു എസിന്റെ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അതിനിർണായകമായ ഒരു മുന്നറിയിപ്പാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം പട്ടാളക്കാർ ഇന്ത്യ ചൈന ബോർഡറിൽ ഇപ്പോഴും ഉണ്ടെന്നും ഇവര് വെറുതെ നിൽക്കുക മാത്രമല്ല ഇവരുടെ കൈവശം അത്യാധുനികമായ ആയുധങ്ങൾ ഉണ്ട് എന്നുമാണ് പെന്റഗൺ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇന്ത്യ ഇവരെ വിശ്വസിക്കരുത്, സൂക്ഷിക്കണം, വളരെ വലിയ രീതിയിൽ സൂക്ഷിക്കണമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഈ കാര്യം അമേരിക്ക പറഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് അത് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് നമുക്ക് ഒരു വീഴ്ച ഇതിനു മുന്നേ പറ്റിയത്. പിന്നീട് അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരു കാലത്തും ചൈനയെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇന്ത്യൻ സൈന്യം തയ്യാറായിരുന്നില്ല. അതായത് ഇപ്പോൾ ഗ്യാൻവാറിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം വളരെയധികം അലേർട്ടായിട്ടാണ് ഇന്ത്യ ചൈനയെ കൈകാര്യം ചെയ്യുന്നതെന്നത്. ചർച്ചകൾ നടക്കുന്നുണ്ടെന്നത് നയതന്ത്ര തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. കാര്യങ്ങൾ സമാധാനപൂർവ്വമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊക്കെയാണെങ്കിലും ചൈനയെ കണ്ണുമടച്ച് ഇന്ത്യ വിശ്വസിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അമേരിക്കയെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റുമോ എന്നത് ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. അതും തീരെ പറ്റില്ല എന്നാണ് ഉറപ്പിച്ചു പറയാൻ പറ്റിയ കാര്യം. അമേരിക്ക എന്താണിപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്? ചൈന ഇപ്പോഴും ചൈനയ്ക്കും ഇന്ത്യക്കുമുള്ള ഇടയിലുള്ള അതിർത്തി എന്ന് വെച്ചാൽ, അതിർത്തി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ പറയുകയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയിൽ ഇപ്പോൾ സമാധാനം ഉണ്ടാകുന്നുണ്ട്, രണ്ടു കൂട്ടരും സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യ പറയുമ്പോൾ പെന്റഗൺ പറയുകയാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പട്ടാളക്കാർ ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് ഇന്ത്യയും ചൈനയും പറയുന്ന കാര്യങ്ങളിൽ കള്ളമുണ്ട് എന്ന തരത്തിൽ ഒരു വ്യാഖ്യാനം കൂടി ഉണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ പെട്ടെന്ന് നോക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. തർക്കപ്രദേശങ്ങളിൽ നേരത്തെ ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കമുണ്ടായിരുന്ന ഗാൽവാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വൻതോതിലുള്ള സൈനിക വിന്യാസം ഉണ്ടായിരുന്നു. ഈ തർക്ക പ്രദേശങ്ങളിൽ നിന്ന് രണ്ടു കൂട്ടരും സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അവിടെയെല്ലാം തന്നെ പെട്രോളിംഗ് നടത്താൻ ധാരണയായിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് പെട്രോളിംഗ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഉണ്ടാവില്ലെന്നതാണ് പുറത്തു വരുന്ന സൂചന. അത് നിശ്ചയിച്ച സമയപ്രകാരം ഈ തർക്ക പ്രദേശങ്ങളിൽ ആ പോസ്റ്റുകളിൽ ഓരോ സമയത്ത് ഇടവിട്ടിടവിട്ട് ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ പെട്രോളിംഗ് നടത്തി തിരിച്ചു പോകുമെന്നാണ് വ്യക്തമാകുന്ന കാര്യം. അതാണ് ഒരു ധാരണ എന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിൽ സൈനികർ ഇല്ല എന്നോ സൈനിക വിന്യാസം ഇല്ല എന്നുമല്ല, രണ്ട് രാജ്യങ്ങളും അതിർത്തി വളരെ നേരത്തെ തന്നെ, അതായത് നമുക്കറിയാം അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് ശേഷം വളരെ ശക്തമായി തന്നെയാണ് അതിർത്തികൾ ഇവർ സംരക്ഷിക്കുന്നത് എന്നത്. അതുപോലെ ആയുധ വിന്യാസം നടത്തേണ്ട സ്ഥലങ്ങളിൽ നമ്മുടെ പട്ടാളക്കാരും ഉണ്ടെന്നതും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുണ്ടായ അവിശ്വാസം കാരണം കൂടുതൽ ആയുധങ്ങൾ, അതായത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ആയുധങ്ങൾ അവിടേക്ക് നമ്മൾ വിന്യസിച്ചിട്ടുണ്ടെന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ചൈനയും അത് ഇപ്പോൾ ചെയ്യുന്നുമുണ്ടെന്നതും നമുക്ക് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത് എന്നതാണ് വ്യക്തമാകുന്ന കാര്യം. അതായത് അതിർത്തിയിൽ രണ്ടു കൂട്ടർക്കും സൈനികരുടെ സാന്നിധ്യമുണ്ട്, അതുപോലെ തന്നെ ആയുധങ്ങളും ഉണ്ടെന്നതാണ് വ്യക്തമാകുന്ന കാര്യം. നേരത്തെ രണ്ടായിരത്തി ഇരുപതിലുണ്ടായ തർക്ക പ്രദേശങ്ങളിൽ നിന്നാണ് രണ്ട് രാജ്യങ്ങളും സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അല്ലാതെ നമ്മൾ പൊടിയും തട്ടി അങ്ങ് പോകുന്നില്ല എന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. അതായത് ഇനിയിപ്പോ ചൈന അങ്ങോട്ട് ഒന്നും ചെയ്യാൻ വരില്ല, അതുപോലെ ചൈനയെ നമ്മൾ അങ്ങ് വിശ്വസിച്ചു എന്നോർത്ത് ഇന്ത്യൻ പട്ടാളവും സൈന്യവും കൂടി പൊടിയും തട്ടി അങ്ങ് പോകുകയല്ല ചെയ്തത്. നമ്മുടെ സൈന്യം നേരത്തെ ഉണ്ടായിരുന്നതുപോലെ India China, India Bangladesh, India Pak അതിർത്തിയിലൊക്കെ തന്നെയുണ്ട്. അതിലൊരു മാറ്റവും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ അമേരിക്ക പറയുന്നത് ചൈന അതിർത്തിയിൽ ആധുനികമായിട്ടുള്ള ആയുധങ്ങൾ വെച്ചിട്ടുണ്ടെന്നതാണ്. അതായത് സർഫസ് ടു എയർ മിസൈലുകൾ വെച്ചിട്ടുണ്ടെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ത്യ എങ്ങാനും ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് ഒരു ആക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോ ഇവർ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നതാണ് വ്യക്തമാക്കുന്ന കാര്യം. ഒരുപക്ഷെ ചിലപ്പോൾ അമേരിക്ക പറയുന്നത് ചിലപ്പോ ശരിയാകാൻ സാധ്യതയുണ്ട്. കാരണം ചൈന ഇത്തരം ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കാൻ വളരെ വലിയ സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്ന ഒരു കാര്യം. ഇന്ത്യയും അത് എന്തായാലും ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പാണല്ലോ. കാരണം ഇന്ത്യ നമ്മളെ പോലെ സ്ട്രോങ് ആണല്ലോ, അത് നമുക്ക് ഉറപ്പാണ്. അപ്പൊ ഒരുപക്ഷെ ഇനി എങ്ങാനും നാളെ ഒരു യുദ്ധം ഉണ്ടായാലെന്ന് കരുതി ചൈനയും ഇത് ചെയ്യാൻ സാധ്യതയുണ്ട്. അതും സംശയപരമായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ പിന്നിലുള്ള ചൈനയുടെ ചതി നമുക്ക് അറിയാം അല്ലെ? അതായത് തൽക്കാലം പ്രശ്നങ്ങൾ ഒന്ന് രമ്യതയിൽ നിർത്തിയിട്ട് ചിലപ്പോൾ അവർ ഭാവിയിൽ ഒരു യുദ്ധത്തിന് വേണ്ടി പടിപ്പടിയായി തയ്യാറെടുക്കുകയുമാകാമെന്നാണ് വ്യക്തമാകുന്ന കാര്യം.
ഈ നിലയിലേക്ക് അമേരിക്കയുടെ മുന്നറിയിപ്പിനെ നമുക്ക് ഒരു പരിധിവരെ വിശ്വസിക്കാൻ സാധിക്കും. ഇനി അതിന്റെ ഒരു ബാക്കി പകുതി എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ നല്ല നിലയിലേക്ക് പോകാനുള്ള സാധ്യത, അവിടെ ഇടങ്കോലിടാനുള്ള യു എസിന്റെ താല്പര്യങ്ങളും ചിലപ്പോൾ ഇതിൽ ഉണ്ടാവാമെന്നാണ് വ്യക്തമാകുന്ന കാര്യം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് യു എസിനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് ഇന്ത്യക്ക് വളരെ നന്നായി അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ രണ്ടു കൂട്ടരെയും വിശ്വാസത്തിലെടുക്കാതെ ഇതിലെ വസ്തുത മനസ്സിലാക്കി പെരുമാറാൻ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനിയിപ്പോ നാളെ ഇന്ത്യ ചൈന യുദ്ധമുണ്ടായാലും അമേരിക്ക നമ്മളെ ഒരിക്കലും സഹായിക്കാൻ പോകുന്നില്ലെന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. ഇതിനു മുന്നേ അറുപത്തിരണ്ടിലുണ്ടായപ്പോഴും നമ്മൾ ആരെയും കണ്ടിട്ടില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും എന്താണ് തുടർന്ന് സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Forty two Kerala news Malayalam.